കവിത സംഗീതം. രചന ശ്രീ പത്മകുമാർ ഉള്ളാട്ട്. ശബ്ദം ഹരി വെട്ടൂർ. സംഗീതം. അനവദ്യ സൗന്ദര്യ സങ്കൽപ്പമാണെന്നും അഴകിന്റെ തൊടുക്കുറി ചാർത്തിയണയുമ്പോൾ അതിലോലമാം തന്ത്രിയിൽ മീട്ടിയുണർത്തിയ അനിതര സാമ്രാജ്യ സൗന്ദര്യ റാണി. അനവദ്യ സൗന്ദര്യ സങ്കൽപ്പമാണെന്നും അഴകിന്റെ തൊടുകുറി ചാർത്തിയണയുമ്പോൾ അതിലോലമാം തന്ത്രിയിൽ മീട്ടിയുണർത്തിയ അനിതര സാമ്രാജ്യ സൗന്ദര്യ റാണി. അലതല്ലും സാഗര വീചിയിലുണരുന്ന അരുണന്റെ കിരണവും ഭാസുരമാക്കുന്ന അന്തിക്കു കുങ്കുമരേണുക്കൾ ചാർത്തുന്ന അനർഘമാം മാണിക്യ രത്നമാണെന്നും അന്തിക്കു കുങ്കുമ രേണുക്കൾ ചാർത്തുന്ന അനർഘമാം മാണിക്യ രത്നമാണെന്നും അനവദ്യ സൗന്ദര്യ സങ്കൽപ്പമാണെന്നും അഴകിന്റെ തൊടുകുറി ചാർത്തിയണയുമ്പോൾ ആലാപനത്തിനു ശ്രുതി ചേർത്തിണക്കിയ അനഘമാം രാഗത്തിൻ മധുരിമ പേറിയ അനശ്വര ഗാനങ്ങൾ വിരിയിച്ചൊരുക്കിയ ആത്മാവിൽ നിറയുന്ന മനോജ്ഞമാം സംഗീതം. അനന്തമാം വിണ്ണിലും ആഴിപ്പരപ്പിലും ആരോഹണങ്ങളിൽ അവരോഹണങ്ങളിൽ അതിരുകളില്ലാതെ ഒഴുകി വന്നെത്തുന്ന ആനന്ദ നിർവൃതി പകരുമീ സംഗീതം. അതിരുകളില്ലാതെ ഒഴുകി വന്നെത്തുന്ന ആനന്ദ നിർവൃതി പകരുമീ സംഗീതം. അനവദ്യ സൗന്ദര്യ സങ്കൽപ്പമാണെന്നും അഴകിന്റെ തൊടുകുറി ചാർത്തിയണയുമ്പോൾ അതിലോലമാം തന്ത്രിയിൽ മീട്ടിയുണർത്തിയ അനിതര സാമ്രാജ്യ സൗന്ദര്യറാണി.